صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
വന്നു പോയാൽ അതിലും വലുത് പിന്നെ എന്ത് പറയാന്? റബ്ബ് നമ്മളെ നന്നാക്കി തരട്ടെ. അന്യപെണ്ണുമായി ആവശ്യമില്ലാതെ സംസാരിക്കരുത് എന്ന് പ്രസംഗിക്കേണ്ട മുസ്ലിയാരി, അങ്ങനെ ചെയ്യുന്നതിനെതിരെ സംസാരിക്കേണ്ട മുസ്ലിയാരി, അങ്ങനെ പ്രവർത്തിക്കുന്നതിനെ ശബ്ദിക്കേണ്ട മുസ്ലിയാരി, അന്യപെണ്ണുമായി ചാറ്റ് ചെയ്യുന്ന സ്വഭാവമായാൽ, അന്യപെണ്ണുമായി സല്ലപിക്കുന്ന ശൈലികളായാൽ, അതിന് ഉംറകൾ കാരണമാക്കിയാൽ, അതുപോലെയുള്ള നന്മകളെ കാരണമാക്കിയാൽ, വയല് കേൾക്കുന്ന ഈമാനുള്ള ഉമ്മമാരെ, വയല് കേൾക്കുന്ന ഈമാനുള്ള ഉപ്പമാരെ, വയല് കേൾക്കുന്ന പ്രിയപ്പെട്ട ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാരെ, നമ്മുടെ സമുദായത്തിൽ നിരീശ്വരവാദികൾ അധികരിച്ചു വരുന്നതിന് പിന്നെ അതിന്റെ ഉത്തരവാദിത്വമാർക്ക്? അതിനുവേണ്ടി മറുപടി പറയേണ്ടവനാര്? അള്ളാന്റെ ദീനിന്റെ ശിഅറുകൾ. ഓ എന്റെ പ്രായം ചെന്ന ഉപ്പമാര്, പള്ളിയിൽ പോകുമ്പോ നമ്മളെ തലയിൽ തൊപ്പിയുണ്ട്, തലയിൽ ടവലുണ്ട്, തല നമ്മൾ മറച്ചിട്ടുണ്ട്, ഞെരിയാണിക്ക് മേലെ പേന്റ് ഉടുത്തിട്ടുണ്ട്, വസ്ത്രധാരണ നമ്മൾ നടത്തിയിട്ടുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ഓടിച്ചെന്നിട്ടുണ്ട്, അജ്മീർ ഖാദിയുടെ ആണ്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഓടിയെത്തിയിട്ടുണ്ട്, പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്, അതിനുവേണ്ടി ഉറക്കമൊഴിച്ചിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്. അതേ സ്ഥാനത്ത് നമ്മളെ സ്വന്തം മകളെ കല്യാണം നടക്കുമ്പോഴോ അജ്മീർ ഖാദിയുടെ പൊരുത്തം വേണ്ട, ഔലിയാക്കളെ നോട്ടം വേണ്ട, സ്വാലിഹീങ്ങളെ നോട്ടം വേണ്ട. എന്നിട്ടോ നല്ല പരിചയമുള്ള ഉസ്താദുമാരെ സ്റ്റേജിൽ വിളിച്ചു കൊണ്ടുവരുന്നു. എന്നിട്ട് ആ ഉസ്താദുമാരെ ചതിച്ചിട്ട് സ്റ്റേജിന്റെ മേലെ ഇരുത്തിയിട്ട് ഉസ്താദുമാരെ കൊണ്ട് തങ്ങന്മാരെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിക്കുന്നു. നിക്കാഹ് കഴിഞ്ഞ് തങ്ങന്മാരും സയ്യിദന്മാരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയാലോ പിന്നെ സ്റ്റേജിൽ ഡാൻസാ. അതിന് തങ്ങന്മാരുടെ വേദികൾ ഒരുക്കപ്പെട്ടു പോയാൽ ആലിമീങ്ങൾ തന്നെ അതിന് വഴിയൊരുക്കി കൊടുത്താൽ, ദീന് പറയേണ്ട ആലിമീങ്ങൾ തന്നെ അതിന് മുൻപന്തിയിലായാൽ നിരീശ്വരവാദികൾ അധികരിച്ചു വരുന്നതിന് ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ വേല കേൾക്കുന്ന മുസ്ലിമേ, തൽക്കാലം കിട്ടുന്ന സുഖം കണ്ടിട്ട് സമാധാനം കിട്ടുമെന്ന് കരുതിപ്പോയോ? ആ താൽക്കാലികമായ സുഖത്തിന്റെ ഭവിഷ്യത്താ ഞാൻ പറഞ്ഞത്. രാത്രിയിൽ മൊബൈൽ ഉപയോഗിച്ച് കിടന്ന ചെറുപ്പക്കാരനോട് നീ ഒന്ന് ചോദിച്ചു നോക്ക്, നേരം വെളുത്തപ്പോൾ രാത്രിയിൽ ഉറക്കമൊഴിച്ച ടെൻഷന്, അതിനുള്ള വേദനയിൽ രാത്രി കിട്ടിയ സന്തോഷം പകല് കാണാനില്ല.
രാത്രിയിൽ മൊബൈലിൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും സ്ക്രോൾ ചെയ്ത് സമയം തീർത്തില്ലേ? ആ സമയം നിനക്ക് കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, അത് നേരം വെളുത്തിട്ട് കാണാനില്ല. വയല് കേൾക്കുന്ന മുസ്ലിമേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് സമാധാനം വേണോ? ഹൃദയങ്ങൾക്ക് ശാന്തി വേണോ? സന്തോഷം വേണോ? അള്ളാഹുവിന്റെ ദിക്റിലുള്ളൊരു ജീവിതം സമ്പാദിച്ചെടുത്തു, അതിനുവേണ്ടി അധ്വാനിച്ചു, അതിനുവേണ്ടി പണിയെടുത്തു. ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. സയ്യിദവറുകൾ സ്റ്റേജിലേക്ക് വരുന്നു. അള്ളാഹു നമ്മളെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി റബ്ബ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. വയല് കേൾക്കുന്ന ഉപ്പമാരെ, വെറും തലയിലെ തട്ടി തൊപ്പി ധരിച്ചത് കൊണ്ട് മാത്രം പോരാ. ജീവിതത്തിൽ നമ്മൾ സുന്നത്ത് ജീവിതത്തിൽ എടുക്കുമ്പോൾ ഹബീബായ നബി തങ്ങളെ ഏറ്റവും മഹത്വമായ സുന്നത്താണല്ലോ വിവാഹമെന്ന് പറയുന്നത്. എന്തിലധികം പറയാനാ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയ പാഠം എന്ത്? ആ വിവാഹം കൊണ്ട് നീ നേടിയെടുത്തത് നിന്റെ മൂന്നിലൊരു ദീനിനെ പൂർത്തിയാക്കാൻ നിക്കാഹ് കാരണമായി പോയി. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തുമ്പോ പോലും ഇംഗ്ലീഷുകാരന്റെ സംസ്കാരം കോപ്പിയടിക്കുന്ന മുഅ്മിനായി നമ്മൾ മാറിപ്പോകരുത് എന്നാ ഞാൻ പറഞ്ഞത്. നമ്മളെ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് തരേണ്ടവൻ അല്ലാഹുവാണ്. നാട്ടുകാരാണോ? ആണോ? കുടുംബങ്ങളാണോ? ഭാര്യയാണോ? ഒരിക്കലും അല്ല. നമ്മളെ ഹൃദയങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കേണ്ടത് അല്ലാഹുവാണ്. അതുകൊണ്ടാണ് ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ടോ? ഹൃദയങ്ങളെ കീഴടക്കാൻ വേണ്ടി ആ നേതാവ് ദുആ ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാം. സബ്ബിത്ത് ഖുലൂബി, അല്ലാഹ് ഞങ്ങളെ ഹൃദയങ്ങളെ നീ അടിയുറച്ചു നിർത്തണേ എന്ന് ദുആ ചെയ്തു എന്ന് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ഹൃദയത്തിന്റെ ആ ഒരു ഉറപ്പിനെ നിലനിർത്താൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മറ്റുള്ളവന്റെ ഹൃദയത്തെ അല്ല, നമ്മളെ ഹൃദയത്തെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. കഴിയോ? കഴിയോ? നമ്മളെ ഹൃദയത്തെ തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയോ? നിങ്ങൾ ഏതെങ്കിലും സുഖമില്ലാത്ത ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മാനസിക രോഗികളോട് സംസാരിച്ചു നോക്ക്. നിങ്ങൾ മാനസിക രോഗികളോട് സംസാരിച്ചിട്ടുണ്ടോ? ഒന്ന് സംസാരിച്ചു നോക്ക്. അവരോട് പറയുമ്പോൾ, അവർ സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാരണങ്ങൾ നോക്ക് നിങ്ങൾ. വളരെ നിസ്സാരമായ കാരണങ്ങൾ. അതങ്ങ് മറന്നു കളഞ്ഞേക്ക് നീ എന്നവരോട് നിങ്ങൾ ഉപദേശിച്ചു നോക്ക്. ഞാനെന്ത് ചെയ്യാനാ, എനിക്ക് മറക്കാൻ പറ്റണില്ല എന്ന് പറയും അവര്, അല്ലേ? നിങ്ങൾ കേട്ടില്ലേ ഇങ്ങനെ പറയുന്നത്? അവർ പറയുന്ന കാരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അതങ്ങ് മറന്നു കളഞ്ഞാ പോരെ, അതങ്ങ് ഇല്ലാന്ന് വിചാരിച്ചാ പോരെ, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് വിചാരിച്ചാ പോരെ, ഞാൻ അവിടുന്ന് അങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് വിചാരിച്ചാ പോരെ. നമുക്ക് വളരെ നിസ്സാരമായി തോന്നും. പക്ഷേ അവർക്ക് സ്വന്തത്തിൽ അവരുടെ മനസ്സിനെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അവർ മാനസിക രോഗികളായത്. അവർക്ക് മാറ്റാൻ കഴിഞ്ഞോ? അവരുടെ സ്വന്തം മനസ്സുകളെ ഒരിക്കലും അങ്ങനെ വികലമാക്കാൻ അവർ ആഗ്രഹിച്ചിട്ടില്ല. ആരെങ്കിലും ഉണ്ടോ ബുദ്ധിയുള്ള കാലത്ത് ഞാനൊരു മാനസിക രോഗിയാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഉണ്ടോ? ആരെങ്കിലും ഉണ്ടാവോ ഞാനൊരു മാനസിക രോഗിയാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ? ഒരാളും ആഗ്രഹിച്ചിട്ടല്ലേ. മറിച്ചോ അവർ പോലും അറിയാത്ത വഴിയിൽ അവരെ മാനസികമായ രോഗം പിടികൂടിയപ്പോ നമുക്ക് തോന്നുകയാണ്, അയാൾ എന്തിനാ അങ്ങനെ പറയുന്നത്, അയാൾ എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, അയാൾ എന്തിനാ അങ്ങനെ ആലോചിക്കുന്നത്, അങ്ങനെയൊന്നും ആലോചിക്കണ്ടില്ലല്ലോ എന്ന് നമ്മൾ വയല് പറഞ്ഞാൽ അയാളെ മനസ്സ് മാറുമോ? ഇല്ല. അയാളെ മനസ്സിനെ മാറ്റേണ്ടവനും തിരുത്തേണ്ടവനും ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ആ റബ്ബാണ്. നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? കഴിയോ? നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? അള്ളാഹു തആല തെറ്റിച്ച് കളഞ്ഞാൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു ദിവസം വയല് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ മലപ്പുറം ജില്ലക്കാരനായ ഒരു ഡ്രൈവറായിരുന്നു എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇപ്പോഴല്ലോ, കുറെ വർഷം മുമ്പാ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വയല് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ എന്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആള്, ഞാനും അയാൾ മാത്രമേ വണ്ടിയിലുള്ളൂ. ഞാൻ ഈ അടുത്ത് എവിടെയോ പ്രസംഗിക്കുമ്പോ പറഞ്ഞിരുന്നു. ഇയാൾ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഭൂമിയാണോ കറങ്ങുന്നത് അല്ല ആകാശാണോ കറങ്ങുന്നത് എന്ന് ചോദിച്ചു. ഞാൻ വയല് കഴിഞ്ഞ് ക്ഷീണത്തെ ചെറിയൊരു മയക്കത്തിലാ. അപ്പൊ ഈ മയക്കത്തിലാണ് ഞാൻ ഇയാളെ ഈ ചോദ്യം കേൾക്കുന്നത്. സ്റ്റിയറിംഗ് ഇയാളെ കയ്യിലാണുള്ളത്. ഇയാൾ എന്നോട് ചോദിക്കുകയാണ്, ഭൂമിയാണോ കറങ്ങുന്നത് അല്ല ആകാശമാണോ കറങ്ങുന്നത്? ഞാൻ ചോദിച്ചു, എന്താ ഇപ്പൊ പ്രശ്നം? ഇപ്പൊ നിങ്ങളെ കയ്യിലുള്ള സ്റ്റിയറിംഗ് അല്ലേ കറക്കണ്ടേ, നിങ്ങളെന്തിനാ ഇപ്പൊ ആകാശവും ഭൂമിയൊക്കെ കറക്കാൻ പോകുന്നത്? അപ്പൊ അയാൾ സ്റ്റിയറിംഗിനൊരു അടിയാണ്. ആകാശാണോ കറങ്ങുന്നത്, ഭൂമിയാണോ കറങ്ങുന്നത്, സൂര്യനാണോ കറങ്ങുന്നത്, എനിക്ക് ഇപ്പൊ അറിയണം. അവനത് വളരെ സിമ്പിളായ ചോദ്യമല്ലേ, നിങ്ങൾ അവിടെ സൈഡാക്കി ഞാൻ പറഞ്ഞു തരാന്ന്. കാരണം അപ്പൊ സൈഡാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോ ആ സിമ്പിളായ ചോദ്യം എന്റെ ജീവനടക്കം കൊണ്ടുപോകും എന്ന് ബോധ്യപ്പെട്ടപ്പോ അയാളെ കൊണ്ട് വണ്ടി ഞാൻ പതുക്കെ അവിടെ സൈഡാക്കിച്ചു. സൈഡാക്കിയിട്ട് അയാളോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പൊ കാണിച്ചു തരാം, എന്ത് സൂര്യനാണോ കറങ്ങുന്നത് അല്ല ഭൂമിയാണോ കറങ്ങുന്നത് ആകാശാണോ കറങ്ങുന്നത്, വളരെ നിസ്സാരമായി കാണിച്ചു തരാൻ പറ്റുന്ന ഒരു വിഷയമാണ്. പക്ഷെ ഒരൊറ്റ ഡിമാൻഡ് ഉണ്ട്, ഡ്രൈവിംഗ് സീറ്റിൽ ഞാനാ, നിങ്ങൾ ഇരിക്കാൻ പാടില്ല, മുന്നത്തെ സീറ്റിലും ഇരിക്കാൻ പാടില്ല, പിറകിലെ സീറ്റിൽ അടങ്ങിയിരിക്കണം. നിങ്ങളെ ഉത്തരം ഞാൻ കൃത്യമായി ഒരു സ്ഥലത്തെത്തിയാ പറയും, അതുവരെ ഒരു ഹർഫും മിണ്ടാൻ പാടില്ല. എന്റെ ഉറക്കത്തിലാ പോയതെന്ന് പിന്നെ എനിക്ക് ഓർമ്മയില്ല.
അങ്ങനെ അയാളെ വണ്ടിയിലിരുത്തി അയാളെ വീട്ടിന്റെ പരിസരത്തെത്തുന്നത് വരെ ഞാൻ ഡ്രൈവ് ചെയ്തു. ഡ്രൈവ് ചെയ്ത് അറിയുന്നത് കൊണ്ട് അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു. അയാൾ അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ആകാശാണോ കറങ്ങുന്നത് ഭൂമിയാണോ കറങ്ങുന്നത്, എൻ്റെ വണ്ടി ഇനിയിപ്പം ഞാൻ കയറിയാ ഓടിക്കൂ. അപ്പം ഭൂമിയാണോ കറങ്ങിയത് ടയറാണോ കറങ്ങിയത് ഒന്ന് ശരിക്കും നോക്കിയിട്ട് പോയി കിടന്നുറങ്ങിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് അങ്ങനെ ഞാൻ എൻ്റെ വണ്ടി എടുത്ത് അവിടുന്ന് തടി സലാമത്താക്കി. ഞാൻ പിന്നെ അയാൾ എനിക്ക് നിശ്ചയിച്ചു തന്ന ആളോട് സ്വകാര്യത്തിൽ ചോദിച്ചു, അയാൾക്ക് എന്തെങ്കിലും തകരാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, കൃത്യമായി ഗുളിക കുടിക്കുന്ന ആളാണ്, ബാപ്പ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ കൂടെ അന്ന് വരുന്നെന്ന് രാവിലത്തെ ഗുളിക കുടിച്ചിട്ടില്ല. ആ ഗുളിക മറന്നുപോയതിന്റെ പേരിൽ അയാൾ ഭൂമിയും ആകാശമൊക്കെ എന്റെ വണ്ടീന്റെ സ്റ്റിയറിംഗും പിടിച്ച് കറക്കേണ്ട പരിപാടിയിലാണ്. മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്നതാണോ ഇത്? അല്ല. ഒരിക്കലും അയാൾ എന്റെ കൂടെ വന്നിട്ട് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കൂന്ന് അയാളെ പറ്റി ഞാൻ വിശ്വസിക്കൂല. പക്ഷേ അള്ളാഹുവിന്റെ തദ്ബീറിലാണ് എന്റെയും നിന്റെയും അവന്റെയും എല്ലാവരുടെയും മനസ്സ്. ഒരു മനുഷ്യനും കൈകടത്താൻ കഴിയൂല എന്നാ ഞാൻ പറഞ്ഞത്. ആ റബ്ബിലേക്ക് മനസ്സ് തിരിക്കുന്ന ഈമാനുള്ള ഉപ്പമാരാണോ? ഈമാനുള്ള ഉമ്മമാരാണോ? അത്തരം ചിന്തയുള്ളവരാണോ? ഖുർആൻ പറയുന്ന ലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം തന്നെ. അതിനെന്ത് വേണം? ഏത് സന്തോഷ സമയത്തും ഏത് സമാധാനമുള്ള സമയത്തും അള്ളാഹുവിനെ ഓർമ്മിക്കാനും.